എന്തിനാ തുണയ്ക്ക് വരണേ? ഇതാ പാത്രം കൊടുത്ത ഒരാൾ കൊടുക്കാനാണ് വേണ്ടി പാത്രം എടുത്തിട്ട് നിൽക്കുകയാണ്. എന്തൊരു കഷ്ടമാണ് നോക്ക്. ഇതാ പാത്രം എടുത്തിട്ട് നിൽക്കണു. ഇത് നോക്കോളൂ. ഇതാ അവൻ്റെ എന്താടാ എനിക്ക് വേണം വേണ്ടിട്ടാണ്. ശരി, രണ്ടെണ്ണം തരാം, രണ്ടെണ്ണം തരാം, വാ. അപ്പോൾ ചേട്ടായിമാരെ എന്താ പരിപാടി വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി പുഴ പരല് കിട്ടി. അപ്പോൾ വീട്ടിൽ കൊണ്ടുവന്ന ഇടി ഉറപ്പ് ഒന്ന്, പിന്നെ ഞാൻ തന്നെ നേരെയാക്കാന്നുള്ളൊരു പ്ലാനിലാണ് കൊണ്ടുവന്നത്. അപ്പോൾ കുറച്ച് സിലോപ്പിൻ്റെ അടിയിൽ. അപ്പോൾ അയ്യ പോടാ വെള്ളം.
ഏയ്.
അപ്പോൾ ക്ലീൻ ചെയ്യാന്നുള്ള പരിപാടിയാണ് കേട്ടോ. മൺചട്ടി മടുതിരി കൊട്ടട്ടാ. ഐ വില പോ, പാത്രം എടുക്ക്, പാത്രം എടുത്തിട്ടോ, പാത്രം എടുത്തിട്ടോ. ആ പാത്രം എടുക്കാൻ പോണ്ടി. ഇവിടെ കൊണ്ടോ, ഇവിടെ കൊണ്ടോ, ഇവിടെ ഇരിക്കി, സിറ്റ്, ഇരിക്കി ഇരിക്കി ഇരിക്കി, സിറ്റ്, നോ, അവിടെ ഇരിക്കി. രണ്ടെണ്ണം തരാം ഇനിയിപ്പോൾ കൊണ്ടുവന്നത്. അപ്പോൾ പിന്നെ ഇതാണ് കേട്ടോ പുഴ പരല് പറഞ്ഞാൽ നല്ല പരലാണ്, നല്ല വിറ്റാമിൻ സാധനമാണ്. നേരെയാക്കാൻ മാത്രം ബുദ്ധിമുട്ടുള്ളൂ. അത് നാലെണ്ണം കൊടുക്കണം. എന്നാ കഴിച്ചോ, ഇന്ന് എനിക്ക് രണ്ടെണ്ണം കഴിച്ചോ. ശരി പോ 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 പോ, മതി. ഇനിയില്ല, ഇനി നീ പാത്രം എടുത്തിട്ട് നടന്നിട്ട് കാര്യമൊന്നുമില്ല. ആ ഇതേ ഉള്ളൂ കേട്ടോ, സാധനങ്ങൾ കുറച്ചേ ഉള്ളൂ. ഞാൻ കുറച്ച് മതി എന്ന് പറഞ്ഞിട്ട് പോടാ. അവൻ കാര്യമായിട്ട് അവന് വേണം പറഞ്ഞിട്ടാണ് അവൻ്റെ നിൽപ്പ്. നീ പോ, തല്ലുള്ളൂ കേട്ടോ. സിലോപ്പി നമ്മുടെ ജഗ്ഗോവർക്കാണ്. അവര്
കരിമീൻ കുഞ്ഞോ?
കരിമീൻ കുഞ്ഞ് മഴ വരുന്നുണ്ട്, നമുക്ക് അവിടെ പോയി നിലയേക്കാട്ടോ. ഇതും വേണം ഈശ്വര. പൊടിപ്പരല് സൂപ്പർ സാധനമൊക്കെ മാത്രം കളയുള്ളൂ. തലയിൽ വിറ്റാമിൻസ് ആണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളതിൻ്റെ കാട്ടം മാത്രം കളയാണ്. അപ്പോൾ കാട്ടവും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ
നേരായിക്കോളൂ നേരായിക്കോളൂ.
നേരെ ആയിക്കോളും നേരെ ആയിക്കോളും എന്ന് പറഞ്ഞിട്ടേ എനിക്കിട്ട് പണി. കുഴപ്പമൊന്നുമില്ല. ആ പോട്ടെ, സിലോ മറ്റേ ഇതായതുകൊണ്ടേ പരലായതുകൊണ്ട് ഇനിയിപ്പോൾ അതിനെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് പറഞ്ഞിട്ടാണ്. ഇപ്പം ചെളുക്ക കളയാനാണെങ്കിലാണ് പണി ഒരുപാട്. ചെളുക്ക നമ്മൾ ഉപ്പിട്ട് കഴുകും. കഴുകി കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ നേരെയാക്കിയിട്ടില്ലേ കളയണം. ഒരിക്കൽ രസമുണ്ടായി മീൻ മേടിച്ചിട്ട് ഇതേപോലെ നേരെയാക്കിയിട്ട് കഴുകി കഴുക കഴുക ചളി വന്നുകൊണ്ടേയിരിക്കുന്നു. ഇതെന്താപ്പാന്ന് പറഞ്ഞ് കഴുകി ഒരു പത്ത് പ്രാവശ്യമോളം ഒരു പാക്കറ്റ് ഉപ്പും കളഞ്ഞ് കഴുകി ലാസ്റ്റ് കറി വെച്ചപ്പോൾ ഒരു ടേസ്റ്റ് ഇല്ല, മണ്ണ് പോലെ ഉണ്ടായിരുന്നു. എന്താ വെച്ചാൽ മീനിൻ്റെ ടേസ്റ്റൊക്കെ പോയി, ഒക്കെ ഉപ്പി കൂടെ പോയി. ഇതൊക്കെ ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം കഴുകാൻ പറ്റുള്ളൂ എന്നുള്ള ബോധം വേണ്ടേ, ബോധം.
ഇപ്പൊ ഉണ്ടാവില്ല പോലെ.
ഓ ഇപ്പോൾ ഉള്ള പോലെയായിരുന്നു. ഇപ്പം നിൻ്റെ ഉണ്ടെങ്കിൽ തിരിഞ്ഞാ
പോയി.
അപ്പൊ ചേട്ടായിമാരെ നമ്മുടെ പരലുക്കുട്ടികളിനെ ഇതേപോലെ നമ്മൾ കാട്ടമെല്ലാം കളഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഇതിനെ നന്നായിട്ട് ഉപ്പിലിട്ട് കഴുകണം. നമുക്കപ്പോൾ വാരി എടുക്കാം കേട്ടോ. വൃത്തിയായിട്ട് വാരി നമ്മുടെ വെള്ളമൊക്കെ കളഞ്ഞാലാണ് മാത്രമാണ് സെറ്റ് ആവുള്ളൂ. നമ്മുടെ മമ്മൂട്ടിയില്ലേ, സിനിമാ നടൻ മമ്മൂട്ടി കഴിക്കുന്ന സാധനമാണ് കേട്ടോ പരല് മീൻ.
വേറെ ആരും കഴിക്കില്ല.
വേറെ ആരും കഴിക്കില്ല, നല്ല കഴിക്കും. പക്ഷേ പരല് കണ്ടു കഴിഞ്ഞാൽ പുള്ളിക്കാരൻ്റെ വീക്കെൻഡ്സ് ആണെന്നൊരു സിനിമയിൽ സുരാജ് വെഞ്ഞാറമൂട് പറയുന്ന കേട്ടിട്ടുണ്ട്. ആ സിനിമയെ പറയുന്ന കേട്ടിട്ടുണ്ട്, നമ്മളത് പറഞ്ഞിട്ട് പറയണം അത്രേേ ഉള്ളൂ, അല്ലാണ്ട് വേറൊന്നുമില്ല.
സിനിമയിലല്ലേ?
സിനിമയെ പറയുന്ന കേട്ടിട്ടുണ്ട്, നമുക്കൊന്നും അറിയുന്നില്ല. അവർ പറഞ്ഞു നമ്മളും പറഞ്ഞു, അത്രേ ഉള്ളൂ. അപ്പോൾ ഈ ലെവലിൽ കിട്ടിയിട്ടുണ്ട് ഇവനെ കണ്ടോ. ഇനി ഇതിൽ കല്ലുപ്പിടണം. കല്ലുപ്പ് എടുക്കട്ടെ കേട്ടോ. കല്ലുപ്പ് കല്ലുപ്പ് മേലെ ഇടണം കേട്ടോ. ഇങ്ങനെ മേലെ ഇട്ട് കൊടുക്കാം. ഈ കല്ലുപ്പ് എന്തിനാ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഈ ചിളക്കുകളൊക്കെ ഈ കല്ലിൻ്റെ കല്ലുപ്പിൻ്റെ ഓരത്തിൽ എല്ലാം പോകും. എന്നിട്ട് രണ്ട് കഴുക അങ്ങോട്ട് കഴുകിയാ പൊന്നു മോനെ പറയുന്നോട്ടെ കണ്ടാ സംഭവം പോയില്ല വിടൂ. ഇതാ വിടുതാ നോക്കിയേ ആണോ?
കണ്ടോ?
കണ്ടേ കണ്ടേ രണ്ട് പ്രാവശ്യം എന്തറിയോ, ഒരിക്കൽ ഇതേപോലെ കഴുകി പെട്ടതാണേ.
കണ്ടേ.
കഴുകിയിട്ട് പത്ത് പ്രാവശ്യം കഴുകി വളവളേന്നായി. മീൻ കഴിക്കുമ്പോൾ ടേസ്റ്റ് പറയുന്ന സാധനമില്ല, അതിൻ്റെ വിറ്റാമിൻ സാധനമൊക്കെ പോയി. പൊന്നു മോനെ എവിടെ കിട്ടുവാടാ. ഒരുത്തന് പാട്ട് ഡാൻസ് ക്ലാസ്സിന് പോകണം പറഞ്ഞിട്ട് വെയിറ്റിങ്. ഏകദേശം മൂന്ന് മണിക്ക് സമയമാണ്. ഇനിയിപ്പോൾ അതിന് പോകണം. ഇതൊന്ന് കഴുകി വാരിയിട്ട് വേണം പോകാനേ. കഴുകി വാരി ഉപ്പിട്ട് കഴിഞ്ഞാലേ ഓടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ കൂടപ്പുഴയാകെ അലഞ്ഞോനാണ്ടി. നാള് മണിച്ചേട്ടനെ പാട്ട് പാടിയതേ മീൻ കറിയൊക്കെ വെക്കുമ്പോ ഇങ്ങനെ ഓടപ്പഴം പോലൊരു പെണ്ണി ധോ ഉപ്പാണില്ലേ, പെണ്ണിന് വേണ്ടി ഞാൻ കൂടപ്പുഴയാകെ അലഞ്ഞോന ആത്മാർത്ഥമായി ഞാൻ സ്നേഹിച്ചു കാരണം എന്നെ തേച്ചിട്ട് നീ പോയില്ലയോ ഇന്ന് നിന്റെ വീട്ടില്. ഒറ്റ കഴുകും പോയി എന്താ അറിയോ, ചുളുക്ക് വേണം.
മനു മതിയത്.
കഴിഞ്ഞു മതി, നിർത്തിയല്ലോ. ഒറ്റ കഴുകലായി കഴിഞ്ഞാൽ ചുളുക്ക മൊത്തം പോണ്ടേ, നന്നായി. ഇനി ആ വേണ്ട, ഒരു
അതിലെന്തോ ഒരെണ്ണം എടുത്ത് നോക്ക് മടു, ഒരെണ്ണം എടുത്ത് നോക്ക്.
ഒരു കഴുകലും കൂടി കഴുകണേ. കഴുകാണ്ടിരുന്നാൽ നമുക്കൊരു തൃപ്തി വരില്ല.
ആ, അന്നത്തെ പോലെ കഴുകു.
ഒന്നുമില്ല. അന്ന് പത്ത് കഴുകല്ലേ നോക്കി കഴിഞ്ഞാൽ എത്ര ചളിയുണ്ട്
ആ
സംഭവം കാട്ടൂല.
മടു ഉപ്പിട്ട് കഴുകിയാൽ മതിന്നാ പറഞ്ഞേ.
ആ ഉപ്പ് അങ്ങനെയാ മതിയല്ലോ, കഴിഞ്ഞല്ലോ.
സാധാ വെള്ളം ഊറ്റി കഴുകു, നല്ല വെള്ളം.
നല്ല കിണ്ണ് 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 പെണ്ണെ പോലെ ആയടി പെണ്ണെ. ഇത് വേഗം കഴുകിയിട്ട് കഴുകിയിട്ട് ഓണട ചക്കോ.
പാന്റിന് വെച്ചിട്ട്
കുറേ ആയിട്ടാ ചേട്ടായി വരെ നമ്മൾ കുക്ക് ചെയ്തിട്ട്. കുക്കിംഗ് വീഡിയോ അല്ലെങ്കിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇടുന്നതാണ്. സമയം കിട്ടാത്തത് കൊണ്ട് കുക്കിംഗ് ചെയ്യുന്നില്ല എന്നാണ് യഥാർത്ഥം. വേണ്ടല്ലോ. അപ്പൊ നല്ല തുമ്പപ്പൂ പോലൊരു പെണ്ണിനെ കണ്ടു ഞാൻ. പെണ്ണി അങ്ങനെ പറയാലോ മാട്. തുമ്പപ്പൂ പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ ഓടപ്പുഴയാകെ കലഞ്ഞു കലങ്ങിയോനാണ്ടി ശി അലഞ്ഞോനാണ്ടി.
കലങ്ങ്.
ആത്മാർത്ഥമായി ഞാൻ സ്നേഹിക്കുമ്പോൾ പെണ്ണാണേ വിട്ടിട്ട് പോയില്ലേ പൊന്നു ചേട്ടു.
എന്താ ഇതിനൊക്കെ തെറ്റിച്ച് തെറ്റിച്ച് പാടുന്നത് ആര്?
ആ പാട്ട് തിരിച്ചു പാടിയാണ്, പാരഡി പാരഡി മെലഡി. അപ്പോൾ നമ്മുടെ മീൻ സെറ്റായിട്ട് കഴുകിയിട്ടുണ്ട്, അടിപൊളിയായിട്ട് രണ്ട് ഉപ്പിട്ടിട്ട് കഴുകിയിട്ടുണ്ട്, ഒന്ന് വെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ട് ചെളുക്കളൊക്കെ പോയിട്ടുണ്ട്. ബാക്കി ചെളുക്കി ഇനിയുണ്ടെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ വേറെ വഴിയൊന്നുമില്ല കേട്ടോ. ഇനി കഴുകണമെങ്കിൽ കഴുകിക്കൊണ്ടേ ഇരിക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ പോവാണ്. ഇതവിടെ ഇരിക്കട്ടെ, ഇവിടെ ഇതവിടെ ഇരിക്കട്ടെ, വായിസ് വെച്ചു. അപ്പം നമ്മളിനി കലാപരിപാടി അവൻ്റെ പാട്ട് ക്ലാസ് ഡാൻസ് ക്ലാസ്സിന് പോകണേ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി വന്നിട്ട് കുക്കിംഗ് ചെയ്യാനുള്ള പരിപാടി നോക്കാവേ. അപ്പോൾ ഡൺ. ഒരാളിതാ സിലോപ്പിനെ ഇടയിൽ കൂടെ നേരെയാക്കി പിച്ചിട്ട് നേരെയാക്കി കൊണ്ടിരുന്നതാണ്. ഇത് നേരെയാക്കി ഇനി വൈകുന്നേരം വരെ നേരെയാക്കി ആൾക്ക് പണിയായി. ഇതാ ഇതിലിട്ട് ഇറക്കോട്ടനെ. പറയാനൊന്നുമില്ല, നമ്മൾ ചേട്ടായിമാരെ മീൻകറി വെക്കുന്ന തിരക്ക്, ഞാൻ മിണ്ടാതിരുന്നു. ഇനി അടുത്ത ഇഞ്ചി ഇട്. അല്ല പിന്നെ ഓക്കെ, ഇഞ്ചി വെളുത്തുള്ളി ആ വെള്ളമുളക് കേട്ടോ, അതാ കേട്ടോ മുളക്.
അതാവട്ടെ അതാവട്ടെ.
ആ ശരി, രണ്ട് രണ്ട് ഇളക്കിളക്ക്. പിന്നെ കഴിഞ്ഞ് വരുമ്പോഴേക്ക് ഇതിൻ്റെ സമയം ഫുൾ ആടാ. വെള്ളമുളകാണ് കേട്ടാ, സവോള ഇട്ടോ, കുറച്ച് ഉപ്പ്. എന്താ വെച്ചാൽ നമ്മുടെ സവോളയും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയായി കിട്ടാൻ വേണ്ടിയിട്ട് കൊടുക്കണില്ല. നീ അത് നേരെയാക്കാതെ.
ഇതാ അതാ അത് തട്ടിയില്ല അത്.
അയ്യ എൻ്റെ പൊന്നോ, നീ ഞാൻ വീഡിയോഗ്രാഫറും അമ്മച്ചി കുക്കും പറയുന്നില്ലല്ലോ അല്ലേ?
ആ
എന്തായാലും നന്നായി ഇളക്കി കൊടുക്കും. നന്നായി പരല് പൊന്നുയോ പൂവാലി പരല് വെള്ളത്തിലോടണല്ലോ.
ആവശ്യമൊന്നുമില്ലേ?
ബാക്കി പാട്ടിന്റെ വരി അറിയില്ല. നെക്സ്റ്റ് ഇനി കറുവേപ്പില ഇടും, കറുവേപ്പില ഇട്ടോളൂ. ഇതെന്താ പടുവാൻ കഴിഞ്ഞ
മഞ്ഞപ്പൊടി.
ഓ കറിയോ മീൻ കറിയോ അല്ലേ? കുറച്ച് ഉപ്പിട്ടു. ഇനി കൊടംപുളിയും കൊടംപുളിയിൽ വെള്ളം ഒഴിച്ചു. അപ്പോൾ കൊടംപുളി വെള്ളം കൊടംപുളിയും കൂടി ഒഴിച്ചു. അപ്പോൾ കുറച്ച് കാശ്മീരി ചില്ലി ഇടുകയാണ് നല്ല കളറിന് വേണ്ടി. അടച്ചേക്കാട്ടോ.
അമ്മച്ചി അതാ മീൻ നേരെയായിക്കൊണ്ടിരിക്കുന്നത്. കാട്ടം കളഞ്ഞുകൊണ്ട് കുഴപ്പമില്ല നമ്മൾ, അല്ലെങ്കിൽ തലയൊക്കെ അതിൽ ഇതൊരു തുറന്നു നോക്ക്. ഹാടാ, നമ്മുടെ മീനിൻ്റെ ഗ്രേവി സെറ്റായിട്ടുണ്ട് കേട്ടാ ചേട്ടായിമാരെ. അപ്പം നമ്മൾ മീനിടാൻ പോവാണ്. അവിടെ മീൻ എടുക്കണം, കൊട്ടിക്കും കൂടെ ഒന്നാ ഇല്ല, വെള്ളം എന്താ?
വെള്ളം എടുക്കട്ടെ.
നമ്മുടെ ദൈവം മീൻ ഇങ്ങനെ ചെയ്യുക. ശരി, അങ്ങനെ ആക്ക്, ഇളക്കി വിടുക.
വേവുമല്ല, മൺചട്ടി വെക്കുകയാണെങ്കിൽ മീൻ കറി വെക്കുകയാണെങ്കിൽ ഇങ്ങനെയല്ലേ.
ആ ശരി ശരി ചേട്ടാ, അങ്ങനെ ആയിക്കോട്ടെ. അങ്ങനെ അപ്പോൾ ഇങ്ങനെ ഇളക്കി വിട്ടാൽ മതി കേട്ടോ ചേട്ടായിമാരെ. കറി വയ്ക്കുമ്പോൾ എന്താണെന്നറിയോ, നമ്മൾ ഇളക്കാൻ നിന്ന് കഴിഞ്ഞൊക്കെ സാമ്പാറും ചട്നിയാവും. എല്ലാ പരിപാടിയും കഴിയും. കറിവേപ്പില ഉണ്ടെങ്കിൽ കുറച്ചും കൂടി ഇടും. അങ്ങനെ അടച്ചു വെച്ചു. ടാൻ നമ്മുടെ മീൻകറി അധികം സമയം പിടിച്ച് വെച്ചിരിക്കുകയാണ്. എന്താ വെച്ചാൽ ഒരുപാട് വൈകി, ഏകദേശം പത്ത് മണിയായി രാത്രി. അപ്പോൾ നമ്മുടെ കറി നമ്മൾ അടച്ചു വെച്ചാണ്. നോക്കട്ടെ ഏട്ടാ. ഓ ചൂടില്ല മേഡം. ആടാ, അപ്പം മീൻകറി നല്ല സെറ്റായി തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മതിയില്ല മേഡം? അപ്പം നമ്മൾ ഈ സാധനം ഇറക്കി വെക്കാൻ പോകണം കേട്ടോ ടൈമരെ. ഓ ചേട്ടായിമാരെ, നമ്മുടെ മീൻകറി റെഡി ആയിരിക്കുകയാണ്. നമ്മൾ തുറന്ന് നോക്കട്ടെ കേട്ടോ. നല്ല അടിപൊളി തലയൊക്കെ ഇട്ടിട്ട് പരല്. ആടാ, സംഭവം സെറ്റായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ സാധനം. അപ്പം നമ്മൾ കഴിക്കാൻ എടുക്കാൻ പോവാണ്. നമ്മൾ കൈ എടുക്ക്. മീൻ കറി ചോറിൽ തന്നെ ഇട്ടോ. ആടാ, കാണുമ്പോൾ തന്നെ നാക്കി കൂടെ വെള്ളം വരണ്ട. എനിക്ക് നാക്കി കൂടെ വെള്ളം വരണ്ട്. കുറച്ചും കൂടി ഇടായിരുന്നു, പിന്നെ ഇടണ്ടല്ലോ എന്ന് പറഞ്ഞിട്ടേ. ഓക്കെ, അപ്പം വേഗം കഴിക്കട്ടെ, സമയം ഒരുപാട് വൈകി ഇല്ലേ മാഡം? ആദ്യം കഴിക്കട്ടോ.